സ്വാഭാവികമായിട്ടും പാർട്ടിയിൽ ചെറുപ്പക്കാർ, പുതിയ തലമുറ കഴിയാവുന്ന ആളുകൾ അവർ വളർന്നു വരുമ്പോൾ അതിൽ രാഷ്ട്രീയമായി പിന്നെ ആളുകളെ പിന്നെ സംഘടനാപരമായ ആളുകളെ സപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങളെപ്പോലെ ഉള്ള ആളുകൾക്കുണ്ട്. എന്നാലാണ് ലീഡർഷിപ്പിന് പുതിയ ആളുകൾ കണ്ടിന്യൂറ്റി വരാൻ പറ്റുള്ളൂ. നാളെയാണെങ്കിലും കെ എസ് യു congress രംഗത്ത് നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളെ കൊണ്ടുവരാനുള്ള പരിശ്രമം ഞങ്ങൾ നടത്തുന്നൊരു കാര്യത്തിന് സംശയം വേണ്ട. പക്ഷെ വ്യക്തിപരമായി ഓരോന്നിലേക്കും ഓരോരുത്തരിലേക്കും നമ്മൾ ചൂഴ്ന്നിറങ്ങിയിട്ടില്ല. അവരുടെ രാഷ്ട്രീയത്തെയാണ് നമ്മൾ പിന്തുണക്കുന്നത്, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ സംഘടനാ പ്രവർത്തനത്തെയാണ്, ഓർഗനൈസേഷൻ ഓപ്പർച്യൂണിറ്റീസും അതിൻ്റെ പേരിലുള്ള മറ്റ് അവസരങ്ങൾക്കും ആണ് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നത്. അല്ലാതെ വേറെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെയുള്ള പിന്നെ സപ്പോർട്ടല്ല നമ്മൾ കൊടുത്തത്. ഞാൻ യൂത്ത് കോൺഗ്രസിനകത്താണെങ്കിലും പാർട്ടിക്കകത്താണെങ്കിലും തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഒക്കെ ഒരു ചെറുപ്പ പുതിയ ഞങ്ങൾക്കൊക്കെ ശേഷം കടന്നു വരുന്ന തലമുറയിൽ, ഞാൻ കഴിഞ്ഞ ദിവസം വേറെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ഇനി ഒരുപാട് ചെറുപ്പക്കാർ വളർന്നു വരുന്നുണ്ട് congress. അപ്പം അത്തരം ആളുകൾക്ക് ഞങ്ങളെ കൊണ്ടാവുന്ന വിധം ഓർഗനൈസേഷനിൽ തെരഞ്ഞെടുപ്പ് രംഗത്തെ സപ്പോർട്ടുകൾ ചെയ്യാം. പിന്നെ ഇങ്ങനെ ക്രിമിനലായിട്ടുള്ള ഒഫൻസീവായിട്ടുള്ള പരാതികളോ ആക്ഷേപങ്ങളോ അത്തരം പരാതികളൊന്നും ഇങ്ങനെ ഇത്തരം ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള പരാതികൾ, നടപടിക്ക് വേണ്ടിയുള്ള പരാതികളൊന്നും ആ സമയത്തൊന്നും ഞങ്ങളുടെ വഴിക്ക് വന്നിട്ടില്ല. അല്ല, ഞാൻ ഞാൻ പറഞ്ഞ അത് അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പിന്നെ അത്തരമൊരു സാഹചര്യത്തിലൊന്നും അത് അയാളുടെ സംഘടനാ പ്രവർത്തനത്തെയാണ്, രാഷ്ട്രീയ പ്രവർത്തനത്തെയാണ് പിന്തുണച്ചിട്ടുള്ളൂ, അതിനാണ് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്.
ഷഫി, അതായത് ഈ രാഹുൽ ഇത്തരത്തിൽ സ്വഭാവ ദൂഷ്യമുള്ള ഒരാളാണെന്ന് എപ്പോഴെങ്കിലും അറിഞ്ഞിരുന്നോ?
അപ്പം അല്ല, ഞാൻ പറഞ്ഞു, ഞാനതാണ് ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് വ്യക്തിപരമായ അത്തരം പിന്നെ ഇപ്പം പറയപ്പെടുന്ന ആക്ഷേപങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലുള്ള പിന്തുണയല്ല, ഓർഗനൈസേഷനിൽ സംഘടനാ രാഷ്ട്രീയ കാര്യങ്ങളിലുള്ള പിന്തുണയെ കൊടുത്തിട്ടുള്ളൂ. അതാണ് പിന്നെ ആ നിലക്കുള്ള അവസരങ്ങൾ പുതിയൊരാൾക്ക് കിട്ടണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. പിന്നെ ഇനിയിപ്പം എം എൽ എ സ്ഥാനത്ത് തുടരണോ വേണ്ടയോ എന്നുള്ള ചോദ്യം ചോദിച്ചു. congress എടുക്കേണ്ട എനിക്ക് പരാതികളായിട്ട് പിന്നെ അല്ല, ഞാൻ പറഞ്ഞല്ലോ, പരാതികളായി ഇങ്ങനെ ഒരു ക്രിമിനൽ ഒഫൻസീവ് സ്വഭാവമുള്ള പരാതികളായി രേഖാമൂലം കെ പി സിക്കോ ഞങ്ങൾക്കോ പിന്നെ അത്തരത്തിലൊരു ഒരു പർട്ടിക്കുലർ പിന്നെ സ്പെസിഫിക് ആയിട്ടുള്ള പരാതികൾ ആയിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് അത്തരം കാര്യങ്ങൾ ഉയർത്തപ്പെട്ടിരുന്നില്ല. ഇനി എന്താണെങ്കിലും ഞാൻ ഒരു കാര്യം പറയാം, ഇങ്ങനെയൊന്നുമുള്ള നടപടികൾ ഇത്തരം കാര്യങ്ങളിൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും എടുത്തിട്ടില്ല. Congress as a political organisation എടുക്കാൻ കഴിയാവുന്നതിൻ്റെ എല്ലാ നടപടികളും ഇക്കാര്യത്തിൽ എടുത്തു കഴിഞ്ഞു. ആ എടുത്ത പാർട്ടിയുടെ തീരുമാനത്തിൻ്റെ ഗ്രേസിനെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വീകരിക്കാത്ത നയത്തെ അതിനെ പരിപൂർണമായി അവഗണിക്കുന്ന തരത്തിൽ ഉള്ള വാർത്തകളാണ് പലപ്പോഴും ഡെവലപ്പ് ആവുന്നതും നിങ്ങൾ കൊടുക്കുന്നതും.
ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പം അതിൽ ഇല്ല, ഞ- ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ഒരു രേഖാമൂലം രേഖാ രേഖാമൂലം ഒരു പരാതി, ഇങ്ങനെ ഒരു ക്രിമിനൽ ഒഫൻസീവ് സ്വഭാവമുള്ള തരത്തിലേക്കുള്ള ഒരു പരാതിയുടെ പശ്ചാത്തലങ്ങളല്ല. എന്താണെങ്കിലും പാർട്ടി അതിശക്തമായിട്ടുള്ള നടപടി പാർട്ടി അതിശക്തമായിട്ടുള്ള നടപടി എടുത്തിട്ടുണ്ട്. പാർട്ടി എടുത്ത നടപടി എനിക്കും ബാധകമാണ്. മറ്റെല്ല പാർട്ടി എടുത്ത നടപടി എല്ലാവർക്കും എല്ലാവർക്കും ഒരുപോലെ അത് ബാധകം. അതിൽ നിന്ന് അതിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ്, പാർട്ടി നടപടിയും പാർട്ടി തീരുമാനത്തിൽ നിന്നും ഐസൊലേറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് ഇക്കാര്യത്തിലില്ല. പൂർണ്ണമായും പാർട്ടി നടപടിക്കൊപ്പം.